എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള മൂന്ന് മാർക്ക് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള Foreign Liquor Rules ആണ്. അതായത് വിദേശ മദ്യ നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു ഭാഗം നമ്മൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കൊണ്ട് തീർക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മൂന്ന് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ആദ്യം നോക്കിക്കേ, എന്താണ് വിദേശ മദ്യമെന്നാണ്. നമ്മൾ ഒത്തിരി വട്ടം പറഞ്ഞു. അബ്കാരി നിയമപ്രകാരം നാടൻ മദ്യമായ കള്ള്, ചാരായം ഒഴികെയുള്ള എല്ലാ മദ്യവും എന്ത് പേരിൽ അറിയപ്പെടുന്നു? വിദേശ മദ്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ കള്ളും ചാരായം ഒഴികെയുള്ള വേറെ ഏതൊരു മദ്യത്തെയും നമ്മൾ വിളിക്കുന്ന പേരാണ് വിദേശ മദ്യം. Wine, spirit, beer, cider, fenny തുടങ്ങിയ പുളിപ്പിച്ച മദ്യങ്ങൾ, ആബ്സല്യൂട്ട് ആൽക്കഹോൾ ഉൾപ്പെടെയുള്ളവ എല്ലാം വിദേശ മദ്യത്തിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം എന്താണ്? വിദേശ മദ്യത്തിലാണ്. അപ്പോൾ വൈൻ ഏതിനത്തിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ ഏതിനമാണ്? വിദേശ മദ്യത്തിന്റെ ഇനത്തിൽ പെടുന്നു എന്ന കാര്യം ഓർത്തിരുന്നോണം. ബിയർ ഇതെവിടെയാണ്? വിദേശ മദ്യം. ആബ്സല്യൂട്ട് ആൽക്കഹോൾ ഏതിനത്തിൽ വരുന്നു? അത് വിദേശ മദ്യമാണെന്നുള്ള കാര്യം ഓർത്തു വെച്ചിരിക്കണം. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് നോക്കാം. അടുത്ത എന്താണ് പറയുന്നത് നോക്കിയേ. പ്രധാനപ്പെട്ട ലൈസൻസുകൾ. ഈ മദ്യവുമായിട്ട് ബന്ധപ്പെട്ട്, വിദേശ മദ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ലൈസൻസുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ നോക്കി എന്താണെന്ന് നോക്കിയേ. മദ്യത്തിന്റെ ഉൽപാദനം, ഇറക്കുമതി, കയറ്റുമതി, കൈവശം വെക്കൽ തുടങ്ങിയ ഏതൊരു കാര്യത്തിൽ ഏർപ്പെടണം ഏർപ്പെടണമെങ്കിൽ സംസ്ഥാന എക്സൈസ് വകുപ്പ് നൽകുന്ന അനുമതി ആവശ്യമാണ്. ഈ അനുമതിയാണ് ഏത് പേരിൽ വിളിക്കുന്നത്? ലൈസൻസ് എന്ന പേരിൽ വിളിക്കുന്നത്. അപ്പോൾ നോക്കിയേ, വിദേശ മദ്യത്തിന്റെ ഉൽപാദനം, സംഭ സംഭരണം, ഇറക്കുമതി, കയറ്റുമതി, വിൽപ്പന ഇതൊക്കെ നടത്തണമെങ്കിൽ ആരുടെ അനുമതി വേണം? സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ഏത് ഡിപ്പാർട്ട്മെന്റ്? എക്സൈസ് വകുപ്പിന്റെ. എവിടുത്തെ? സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് നൽകുന്ന അനുമതി ആവശ്യമാണ്. ആ അനുമതിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലൈസൻസുകൾ. എന്ത് പേര് വിളിക്കുന്നു? ലൈസൻസുകൾ എന്ന പേരിൽ വിളിക്കുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത ഭാഗം നോക്കാം എന്താണ് പറയുന്നതെന്ന് നോക്കിയേ. F L one licence. അപ്പോൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലൈസൻസസ് ഉണ്ട്. നമ്മുടെ ടോപ്പിക്കിനകത്തിൽ സ്പെഷ്യൽ ടോപ്പിക്സിൽ പി എസ് സി എടുത്തു പറയുന്ന ലൈസൻസുകളാണിത്. അപ്പോൾ നോക്കിയേ, F L one licence, foreign liquor ലൈസൻസിന്റെ F L one വിദേശ മദ്യം സീൽ ചെയ്ത കുപ്പികളിൽ പൊതുജനങ്ങൾക്ക് നൽകാൻ നിർദ്ദേശിച്ച ലൈസൻസ്. അതായത് വിദേശ മദ്യം എങ്ങനെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ? സീൽ ചെയ്ത ആ കുപ്പികളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? പൊതുജനങ്ങൾക്ക് വിൽക്കുവാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഏത് ലൈസൻസിലാണ്? എഫ് എൽ ലൈസൻസ് പ്രകാരമാണ്. എക്സൈസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന വാടക നിരക്ക് അനുസരിച്ചാണ്. അതായത് എക്സൈസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന വാടക നിരക്ക്, അതായത് നികുതി നിരക്ക് അനുസരിച്ചാണ് എഫ് എൽ വൺ ലൈസൻസ് അനുവദിക്കുന്നത്. അപ്പോൾ എക്സൈസ് കമ്മീഷണർ നിശ്ചിത തുക അവരെ ഫീസായിട്ട് വിധിക്കും. ആ ഫീസ് അനുസരിച്ചാണ് എന്ത് നൽകുന്നത്? എഫ് എൽ വൺ ലൈസൻസ് നൽകുന്നത്. ഓർത്തിരുന്നാൽ മതി, എളുപ്പമാണ്. പഠിച്ചു വെക്കേണ്ട ഒരു ഭാഗവും കൂടിയാണ് എഫ് എൽ വൺ ലൈസൻസ്. അടുത്ത് നമുക്ക് നോക്കാം എഫ് എൽ വൺ ലൈസൻസിന് കീഴിൽ മദ്യം വിൽക്കാൻ അനുമതിയുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ എഫ് എൽ വണ് പ്രകാരം ഈ പറയുന്ന മദ്യം വിൽക്കുവാൻ അനുമതിയുള്ള സ്ഥാപനങ്ങൾ Kerala State Beverages Corporation Limited ആണ്. രണ്ടാമത് Kerala State Civil Supplies Corporation Limited ആണ്. മൂന്നാമത്തത് Kerala State Cooperative Consumer Federation Limited ആണ്. അടുത്ത നോക്കിയേ, എഫ് എൽ വൺ ലൈസൻസി തനിക്കുള്ള വിദേശ മദ്യം വാങ്ങേണ്ടത് എവിടെ നിന്നാണ്? അപ്പോൾ എഫ് എൽ വൺ ലൈസൻസി അയാൾക്കൊരു ലൈസൻസ് കിട്ടി മദ്യം വിൽക്കുവാനും വാങ്ങുവാനും. അപ്പോൾ ആ നിയമ നിയമപ്രകാരം അയാൾ എവിടെ നിന്നാണ് മദ്യം വാങ്ങേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നു. നോക്കിയേ, ആ എവിടെ നിന്നാണ്? സംസ്ഥാനത്തെ എഫ് എൽ നയൻ ലൈസൻസുകളിൽ നിന്നും. എവിടെ നിന്നാണ് വാങ്ങേണ്ടത്? സംസ്ഥാനത്തെ എഫ് എൽ നയൻ ലൈസൻസുകളിൽ നിന്നുമാണ് ഇവരെന്ത് ചെയ്യേണ്ടത്? എഫ് എൽ വൺ ലൈസൻസ് ഉള്ള ആൾക്കാർ മദ്യം വാങ്ങേണ്ടത്. ഓർത്തു വെച്ചിരിക്കണം, പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഏത് വകുപ്പിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ലൈസൻസികളുടെ കയ്യിൽ നിന്നാണ് എഫ് എൽ വൺ ലൈസൻസി മദ്യം വാങ്ങേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? എഫ് എൽ നയൻ എന്നുള്ളതാണ്. നോക്കിക്കുക അടുത്ത പോയിന്റ്, എഫ് എൽ വൺ ലൈസൻസിന് കീഴിൽ വിൽക്കുന്ന മദ്യം കടയുടെ പരിസരത്തിരുന്ന് കുടിക്കുവാൻ അനുവദിക്കുന്നതല്ല. എവിടെ നിന്നാണോ ഇത് വാങ്ങുന്നത് അതിന്റെ പരിസരത്തിരുന്ന് മദ്യപിക്കുവാൻ ആരനുവദിക്കുന്നില്ല? എഫ് എൽ വൺ ലൈസൻസ് അനുവദിക്കുന്നില്ല. അടുത്തത്, അതായത് ബിവറേജസ് കോർപ്പറേഷന്റെ അടുത്ത് നിന്ന് വാങ്ങുന്ന സാധനം അതിന്റെ വെളിയിലോട്ട് ഇറങ്ങി നിന്ന് അവിടെ ഇരുന്ന് മദ്യപിക്കുവാൻ അല്ലെങ്കിൽ ഒഴിച്ചു കുടിക്കുവാൻ അനുവദിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അടുത്ത നോക്കിയേ, എഫ് എൽ വൺ ലൈസൻസ് ഉള്ള വ്യക്തികൾ മറ്റു ലൈസൻസികൾക്ക് വിദേശ മദ്യം വിൽക്കുവാൻ പാടുള്ളതല്ല. അപ്പം മറ്റൊരു ലൈസൻസി ആയിട്ടുള്ള ആൾക്ക് കൊണ്ടുപോയി മദ്യം വിൽക്കുവാൻ പാടുള്ളതല്ല. അതാണ് അടുത്ത പോയിന്റ്. അടുത്ത നോക്കിയേ, ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളി, മോസ്ക്, ശ്മശാന ground, S C S T കോളനികൾ എന്നിവയുടെ ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുവാൻ പാടുള്ളതല്ല. എഫ് എൽ വൺ ലൈസൻസി ഉള്ള കടകൾ എവിടെയൊക്കെ പ്രവർത്തിക്കാൻ പാടില്ല? പള്ളികൾ, അമ്പലങ്ങൾ, മോസ്കുകൾ, ശ്മശാന ഗ്രൗണ്ടുകൾ, എസ് സി എസ് ടി കോളനികൾ എന്നിവയുടെ എത്ര മീറ്റർ പരിധിക്കുള്ളിൽ പ്രവർത്തിക്കാൻ പാടില്ല? ഇരുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുവാൻ പാടുള്ളതല്ല എന്നും പറയുന്നു. ഓക്കെ ആണോ? എളുപ്പമല്ലേ ഇത്രയും ഭാഗം? അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത licence F L three licence ആണ്. എന്താണ് എഫ് എൽ ത്രീ ലൈസൻസ് എന്ന് നോക്കാം. എഫ് എൽ ത്രീ ലൈസൻസ് പ്രകാരം പ്രവർത്തിക്കുന്ന കടകളുടെ പരിസരത്തിന് പരിസരത്തിരുന്നുള്ള ഉപഭോഗം അനുവദനീയമാണ്. അപ്പോൾ എഫ് എൽ ത്രീ ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം വിൽക്കുന്നിടത്തിരുന്ന് മദ്യപിക്കുവാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്ന കടകളാണ് അല്ലെങ്കിൽ സ്ഥാപനങ്ങളാണ് എഫ് എൽ ത്രീ ലൈസൻസുകൾ എന്നറിയപ്പെടുന്നത്. സീൽ ചെയ്യാത്ത കുപ്പികളിൽ മദ്യം വിൽക്കാവുന്നതാണ്. കള്ള് സീൽ ചെയ്ത കുപ്പിയിലാണോ കള്ള് മദ്യ ഷോപ്പുകളിൽ, ഈ കള്ള് ഷാപ്പുകളിൽ കൊടുക്കുന്നത്? അല്ല, അവിടെ ഇരുന്നല്ലേ മദ്യപിക്കുകയും ചെയ്യുന്നത്. അടുത്തത് എഫ് എൽ ത്രീ ലൈസൻസ് അനുവദിക്കുന്നത് എക്സൈസ് കമ്മീഷണറാണ്. അപ്പോൾ ഈ കള്ള് ഷാപ്പുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാറുകൾ അവിടെയൊക്കെ സീൽ ചെയ്തിട്ടുള്ള കുപ്പികളല്ല കൊടുക്കുന്നത്. ഏതെങ്കിലുമൊക്കെ കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചോ അല്ലെങ്കിൽ കപ്പിനകത്തിലോ മറ്റു ഗ്ലാസ്സിനകത്തിലൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവിടെ ഇരുന്ന് തന്നെ കഴിക്കുകയും ചെയ്യാവുന്നതാണ്. അങ്ങനത്തുള്ള ലൈസൻസുകളെ നമ്മൾ വിളിക്കുന്നതാണ് എഫ് എൽ ത്രീ ലൈസൻസുകൾ എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, എഫ് എൽ ത്രീ ലൈസൻസ് ഉള്ള ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് മുറിക്കുള്ളിലോ കഴിക്കുന്ന റെസ്റ്റോറന്റിനുള്ളിലോ മദ്യം വാങ്ങാൻ കഴിയും, അവിടെ ഇരുന്ന് കഴിക്കുവാനും പറ്റും. അപ്പോൾ ഓർത്തോണം, എഫ് എൽ ത്രീ അപ്പോൾ മനസ്സിലായല്ലോ, ഹോട്ടലുകൾ, ബാറുകൾ, ഇതൊക്കെ എഫ് എൽ ത്രീക്കകത്ത് വരുന്നതാണ്. അപ്പോൾ എഫ് എൽ ത്രീ ലൈസൻസ് ഉള്ള ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് അവരുടെ മുറിക്കുള്ളിലോ കഴിക്കുന്ന റെസ്റ്റോറന്റിനുള്ളിലോ എന്ത് ചെയ്യാൻ പറ്റും? മദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടേക്ക് മദ്യം ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവരാൻ പറ്റുന്നതാണ് എന്നാണ് പറയുന്നത്. എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള സംസ്ഥാനത്തെ എഫ് എൽ നയൻ ലൈസൻസുകളിൽ നിന്ന് മാത്രമേ എഫ് എൽ ത്രീ ലൈസൻസുകൾക്ക് വിദേശ മദ്യം വാങ്ങുവാൻ പാടുള്ളൂ. അപ്പോൾ എഫ് എൽ ത്രീ ലൈസൻസുകളും എവിടെ നിന്ന് മാത്രമാണ് മദ്യം വാങ്ങുന്നത്? എഫ് എൽ നയനിൽ നിന്നുമാണ് മദ്യം വാങ്ങുന്നത്. എഫ് എൽ നയൻ ലൈസൻസുകളിൽ നിന്നുമാണ് ആരും മദ്യം വാങ്ങുന്നത്? എഫ് എൽ ത്രീ ലൈസൻസുകളും മദ്യം വാങ്ങുന്നത് എന്ന കാര്യം ഓർത്തിരുന്നോണം. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. എഫ് എൽ ത്രീ ലൈസൻസുകൾക്ക് അധികമായി വാർഷിക വാടക അടച്ച് എക്സൈസ് കമ്മീഷണർ എന്ന എക്സൈസ് കമ്മീഷണറിൽ നിന്ന് പ്രത്യേക പെർമിറ്റ് ലഭിച്ചാൽ ഹോട്ടലുകളുടെ ഗാർഡൻ, റൂഫ് ഗാർഡൻ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവിടങ്ങളിൽ ഭക്ഷണത്തോടൊപ്പം മദ്യവിതരണം ചെയ്യാം. അപ്പോൾ എഫ് എൽ ത്രീ ലൈസൻസുകൾ എക്സൈസ് കമ്മീഷണർക്ക് പ്രത്യേക തുക, അതായത് പ്രത്യേക ഫീസ് അടച്ച് ലൈസൻസ് വാങ്ങുകയാണെങ്കിൽ അങ്ങനത്തുള്ള എഫ് എൽ ത്രീ ലൈസൻസുകൾക്ക് അവരുടെ ഹോട്ടലിന്റെ സ്വിമ്മിംഗ് പൂളിലോ ഗാർഡനുകളിലോ മുകളിലോ എന്ത് ചെയ്യാവുന്നതാണ്? മദ്യം വിതരണം ചെയ്യാവുന്നതാണ്, മദ്യം കൊടുക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളികൾ, ശ്മശാനം, പട്ടികജാതി പട്ടികവർഗ കോളനികൾ എന്നിവയുടെ എത്ര മീറ്റർ പരിധിയിൽ തന്നെയാണ്? ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഈ പറയുന്ന ഹോട്ടലുകൾ പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ ഉള്ള ഹോട്ടലുകൾക്ക് ഏത് ലൈസൻസ് കൊടുക്കത്തില്ല? എഫ് എൽ ത്രീ ലൈസൻസുകൾ കൊടുക്കത്തില്ല. എത്ര മീറ്ററാണ്? ഇരുന്നൂറ് മീറ്റർ അകലം പാലിച്ചിരിക്കണം എന്ന് മസ്റ്റായിട്ടും പറയുന്നു. അടുത്ത് നമുക്ക് നോക്കാം. ഹോട്ടലിന്റെ അംഗീകൃത കെട്ടിട പദ്ധതിയിൽ കാണിച്ചിരിക്കുന്നതും എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ളതുമായ മുറികൾ അല്ല മുറികളിൽ അല്ലാത്തതായ ഒരിടത്തും വിദേശ മദ്യം സംരക്ഷിക്കുവാൻ പാടുള്ളതല്ല. കൗണ്ടറുകൾ സ്ഥാപിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. അതായത് ഈ ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് ലൈസൻസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടെ ലൈസൻസ് നോക്കാൻ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗമാണ് അവരുടെ കൗണ്ടർ, മദ്യം വിതരണം ചെയ്യുന്ന കൗണ്ടർ. ആ അനുമതി അവിടെ ആ കൗണ്ടറിനായിരിക്കും അവിടെ അനുമതി കൊടുക്കുന്നത്. ആ അനുമതി കിട്ടിയ ആ റൂമോ ആ കാ ഇരിക്കുന്ന ആ ഒരു ആ ഒരു ഹോളോ അല്ലാതെ അവർക്ക് മറ്റൊരിടത്തും എന്ത് ചെയ്യാൻ പാടില്ല, ആ അനുമതി കൂടാതെ മദ്യം വിൽക്കുവാനോ വിതരണം ചെയ്യുവാനോ പാടില്ല. അതായത് ലൈസൻസ് അനുവദിക്കുമ്പോൾ ആ കെട്ടിടത്തിനകത്തിൽ എങ്ങനെയാണോ പറഞ്ഞത് അവിടെ തന്നെ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, മദ്യം വിൽക്കുവാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്.
എക്സൈസ് കമ്മീഷണറുടെ മുൻകൂർ അനുമതിയോടുകൂടി ബാർ കൗണ്ടറുകൾ ഹോട്ടൽ പരിസരത്ത് സ്ഥാപിച്ച് മദ്യം വിൽക്കാവുന്നതാണ്. അതായത് എക്സൈസ് കമ്മീഷണറുടെ അനുമതി വാങ്ങിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മറ്റൊരിടത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മദ്യം വിതരണം ചെയ്യുവാൻ, മറ്റൊരു ഭാഗത്തേക്കോ മറ്റൊരു റൂമിലേക്കോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മദ്യം വിതരണം ചെയ്യുവാൻ പറ്റത്തുള്ളൂ എന്നും പറയുന്നു. ആരുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയാലോ? എഫ് എൽ ത്രീ ലൈസൻസുകളുടെ കാര്യമാണ്. അടുത്ത നോക്കിയേ, F L eleven licence, F L പതിനൊന്ന് ലൈസൻസ് ആണ്. എഫ് എൽ പതിനൊന്ന് ലൈസൻസ് അനുവദിച്ചിട്ടുള്ള, എഫ് എൽ ലെവൻ ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാണെന്നാണ് പറയുന്നത്? കെ ടി ഡി സി ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകൾ, മോട്ടലുകൾ, റിസോർട്ടുകൾ. കെ ടി ഡി സി അറിയാം, കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ എന്ത് ഹോട്ടലുകൾക്കും മോട്ടലുകൾക്കും റിസോർട്ടുകൾക്കുമാണ്. കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലുകൾക്ക്, ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലുകൾക്കും ഏത് ലൈസൻസ് ആണ് അനുവദിക്കുന്നത്? എഫ് എൽ ലെവൻ ലൈസൻസ് ആണ് അനുവദിക്കുന്നത്. അടുത്ത നോക്കിയേ, Five star five star deluxe ഹോട്ടലുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന എഫ് എൽ ലെവൻ അനുവദിക്കുന്നുണ്ട്. ഹെറിറ്റേജ് ഗ്രാൻഡ്, ഹെറിറ്റേജ് ക്ലാസിക്, നികുതി വകുപ്പിൽ സർക്കാർ അംഗീകരിച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, സംസ്ഥാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വരും, കേന്ദ്ര ടൂറിസ്റ്റ് കേന്ദ്രം വരും. അപ്പോൾ അതാണ് കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പ് തരംതിരിച്ച റെസ്റ്റോറന്റുകൾ. അതായത് കൃത്യമായിട്ട് ടൂറിസം വകുപ്പ് പറഞ്ഞിരിക്കുന്ന റെസ്റ്റോറന്റുകൾ കേരള സർക്കാരിന്റെ, അതേപോലെ ആരുടെയും വരും, കേന്ദ്ര സർക്കാരിന്റെയും ഇങ്ങനെ തിരഞ്ഞെടുത്ത സ്ഥാപനങ്ങൾക്ക് എന്ത് നൽകാറുണ്ട്? എഫ് എൽ ലെവൻ ലൈസൻസുകൾ നൽകാറുണ്ട്. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുകയാണ്. അപ്പോൾ F L eleven three star, four star, five star, five star deluxe, അതേപോലെ ഹെറിറ്റേജ് ഗ്രാൻഡ്, ഹെറിറ്റേജ് ക്ലാസിക്, അതേപോലെ തന്നെ നികുതി വകുപ്പ് സർക്കാർ അംഗീകരിച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, കേരള സർക്കാർ എന്ത് ചെയ്തത്, ടൂറിസം വകുപ്പ് തരംതിരിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവയ്ക്കെല്ലാം എന്ത് നൽകുന്നുണ്ട്? എഫ് എൽ ലെവൻ ലൈസൻസുകൾ നൽകുന്നുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഓക്കെ ആണല്ലോ, കിട്ടുന്നുണ്ടല്ലോ. അടുത്ത ഭാഗം നോക്കാം. Strength of foreign liquors sold in state. എങ്ങനെയാണ്, ഏതളവിലാണ് നമ്മൾ സംസ്ഥാനത്ത് ഈ പറയുന്ന മദ്യം വിൽക്കാൻ കഴിയുന്നത്? വിദേശ മദ്യം, ഇന്ത്യൻ നിർമ്മിതമോ വിദേശ നിർമ്മിതവുമായ വിദേശ മദ്യത്തിന്റെ സംസ്ഥാനത്ത് വിൽക്കാൻ കഴിയുന്ന കുറഞ്ഞ ഗാഢത, സ്ട്രെങ്ത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് എന്താണ് സ്ട്രെങ്ത് എന്ന്. ആണ് നോക്കിയേ, മുപ്പത്തഞ്ച് ഡിഗ്രി അണ്ടർ പ്രൂഫ് ആണ്. എത്രയാണ്? മുപ്പത്തിയഞ്ച് ഡിഗ്രി അണ്ടർ പ്രൂഫ് മാത്രമാണ് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയുന്നത്, വിൽക്കാൻ കഴിയുന്നത്. വെരി വെരി ഇമ്പോർട്ടന്റ്, നന്നായിട്ട് ഈ ഒരു ചോദ്യം പഠിച്ചിരിക്കുക. എത്രയാണ്? മുപ്പത്തിയഞ്ച് degree U P under proof. മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ താഴെ മാത്രമുള്ള ഗാഢതയുള്ള സ്ട്രെങ്ത് ഉള്ള മദ്യം മാത്രമാണ് വിൽക്കാൻ കഴിയുന്നത്. മറ്റു മദ്യങ്ങൾ വിൽക്കേണ്ട കുറഞ്ഞ ഗാഢത, മറ്റു മദ്യങ്ങൾ എത്രയാണ്? ഇരുപത്തഞ്ച് ഡിഗ്രി അണ്ടർ പ്രൂഫ് ആണ്. എത്ര ഡിഗ്രിയാണ്? ഇരുപത്തി അഞ്ച് ഡിഗ്രി. അപ്പൊ നോക്കിയേ, ഇന്ത്യൻ നിർമ്മിതോ വിശ വിദേശ നിർമ്മിതവുമായ വിദേശ മദ്യത്തിന്റെ സംസ്ഥാനത്ത് വിൽക്കാൻ കഴിയുന്ന കുറഞ്ഞ ഗാഢതയാണ് മുപ്പത്തിയഞ്ച് ഡിഗ്രി അണ്ടർ പ്രൂഫ്. മറ്റു മദ്യങ്ങളുടെ വരുമ്പോൾ ഇരുപത്തഞ്ച് ഡിഗ്രി അണ്ടർ പ്രൂഫ് ആണ്. കള്ള്, ചാരായം അങ്ങനെയൊക്കെ പറയുന്ന സാധനം ചാരായം നിരോധിച്ചതാണ്. അപ്പോൾ ഓർത്തു വെച്ചിരിക്കുക.
ബിയർ വിൽക്കാവുന്ന കൂടിയ ഗാഢത എത്രയാണ്? ആറ് ഡിഗ്രി വോളിയം ബൈ വോളിയമാണ്. ആറ് ആറ് ശതമാനം എത്രയാണ്? ആറ് ശതമാനം വോളിയം ബൈ വോളിയത്തിലാണ് എന്ത് വിൽക്കാവുന്നത്? ഈ പറയുന്ന ബിയർ വിൽക്കാവുന്നത്. അപ്പോൾ വൈൻ വിൽക്കേണ്ട കൂടിയ ഗാഢത നോക്കിയേ, വൈൻ വിൽക്കേണ്ട കൂടിയ ഗാഢത, ബിയർ വിൽക്കേണ്ട കൂടിയ ഗാഢത എത്രയാണ്? ആറ് ശതമാനം വോളിയം ബൈ വോളിയം ആണെങ്കിൽ നമ്മളുടെ വൈൻ വിൽക്കേണ്ടത് എത്രയാണെന്ന് ഓർത്തിരിക്കുക. എട്ട് മുതൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വോളിയം ബൈ വോളിയത്തിലാണ് എന്ത് വിൽക്കേണ്ടത്? വൈൻ വിൽക്കേണ്ടത്. നോക്കിയേ, ഞാൻ പറഞ്ഞു വി ഡിവൈഡ് ബൈ വി എന്ന് പറഞ്ഞാൽ വോളിയം പെർസെൻറ്റേജ് ആണ്, ആപേക്ഷിക വ്യാപ്തമാണ്. എന്താണ്? ആപേക്ഷിക വ്യാപ്തമാണ്. ഒന്നിനകത്തിൽ എത്ര ശതമാനം മദ്യം അടങ്ങിയിരിക്കുന്നു, അതായത് ഇത്ര ലിറ്ററിനകത്തിൽ എത്ര ശതമാനം അതിനകത്തിൽ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ട് എന്നതിനെയാണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വോളിയം ബൈ പെർസെൻറ്റേജ് അല്ലെങ്കിൽ വോളിയം ബൈ വോളിയം എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു ഇത്ര പെർസെൻറ്റേജ് ഇത്ര എടുത്തു കഴിഞ്ഞാൽ അതിനകത്തിൽ എത്ര ശതമാനം ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ട് എന്നതിനെയാണ് ആ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ, മനസ്സിലായെന്ന് കരുതുകയാണ്. അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. നോക്കിയേ, കൈവശം വെക്കുന്ന മദ്യത്തിന്റെ പരിധി, നമ്മുടെയൊക്കെ കയ്യിൽ വെക്കാൻ കഴിയുന്ന മദ്യത്തിന്റെ പരിധിയെ പറ്റിയാണ് പറയുന്നത്. ഒരാൾക്ക് കൈവശം വെക്കാവുന്ന വിദേശ മദ്യത്തിന്റെ അളവ് പതിമൂന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ആണ്. അതായത് ഒരാൾക്ക് കൈവശം വെക്കാവുന്ന വിദേശ മദ്യത്തിന്റെ അളവ് എത്രയാണ്? പതിമൂന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ആണ്. ഒരേ സമയം കൈവെക്കാവുന്ന എല്ലാ തരം മദ്യങ്ങളുടെയും ആകെ അളവ്, എല്ലാ തരവും, അതായത് കള്ള്, മദ്യം, കൊക്കോ, ബ്രാൻഡി, ഇതെല്ലാം കൂടെ കൂട്ടി എത്ര ലിറ്റർ ആണ് പറയുന്നത്? പതിനഞ്ച് ലിറ്റർ. അപ്പൊ നമ്മൾ കരുതും നമ്മൾ മൂന്ന് ലിറ്ററിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമുക്ക് പറയാം. അപ്പോൾ ഒരാൾക്ക് കൈവശം വെക്കാവുന്ന വിദേശ മദ്യത്തിന്റെ അളവ് പതിമൂന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ആണ്. ഒരേ സമയം കൈവശം വെക്കാവുന്ന എല്ലാ തരം മദ്യങ്ങളുടെ അളവ് എത്രയാണ്? പതിനഞ്ച് ലിറ്റർ ആണ്. അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചോണേ. അപ്പോൾ ഒരാൾക്ക് കൈവശം വെക്കാവുന്ന കൊക്കോ ബ്രാൻഡിയുടെ അളവ് ഒരു ലിറ്റർ ആണ്. എത്രയാണ്? ഒരു ലിറ്റർ ആണ്. പെർമിറ്റോ ലൈസൻസോ ഇല്ലാതെ കൈവശം വെക്കാവുന്ന മദ്യത്തിന്റെ പരിധികൾ. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ എങ്ങനെയാണ്? പെർമിറ്റോ ലൈസൻസോ ഉള്ള ആൾക്കാരുടെ കൈ വെക്കുന്ന മദ്യത്തിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇത് നോക്കിയേ, പെർമിറ്റോ ലൈസൻസോ ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്കാര് അവരുടെ കയ്യിൽ വെക്കാവുന്ന മദ്യത്തിന്റെ അളവാണ് ഈ പറയുന്നത്. കള്ള് ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ. എത്രയാണ്? ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ദേ കിടക്കുന്നു. നമ്മളിപ്പം ചിന്തിച്ച സാധനം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മൂന്ന് ലിറ്റർ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? കയ്യിൽ വശം വെക്കാൻ പറ്റുന്നത്. അടുത്ത ബിയർ മൂന്നര ലിറ്റർ ബി ബിയർ കൈവെക്കാം. വൈൻ മൂന്നര ലിറ്റർ തന്നെയാണ്. വിദേശ നിർമ്മിത വിദേശ മദ്യം, വിദേശത്ത് നിർമ്മിത വിദേശ മദ്യം, വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ആ മദ്യം രണ്ടര ലിറ്റർ മാത്രമേ വെക്കാൻ പാടുള്ളൂ, കയ്യിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ മൂന്ന് ലിറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ മൈനസ് ആകും. അപ്പോൾ ഇത് ഓർത്ത് വെച്ച് കൃത്യമായിട്ട് പഠിച്ചു പോകണം. കൊക്കോ ബ്രാൻഡി നമ്മൾ ഓൾറെഡി പറഞ്ഞു, എത്രയാണ്? ഒരു ലിറ്റർ ആണ്.
അനുമതിയില്ലാതെ പതിനഞ്ച് ലിറ്ററിൽ കൂടുതൽ മദ്യവുമായി ഒരു വ്യക്തിക്ക് യാത്രാനുമതിയില്ല. അതായത് നമ്മൾ മുമ്പേ പറഞ്ഞു, പതിനഞ്ച് ലിറ്റർ എന്ന് പറയുന്ന ആ മദ്യം കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ പതിമൂന്നര ലിറ്റർ മദ്യം കൈവശം വെക്കണമെങ്കിൽ അവന്റെ കയ്യിൽ എന്തുണ്ടായിരിക്കണം? പെർമിറ്റോ ലൈസൻസോ ഉണ്ടാകണം. പെർമിറ്റോ ലൈസൻസോ ഇല്ലാത്ത ആൾക്കാർക്ക് കൈവശം വെക്കാവുന്ന മദ്യത്തിന്റെ ഓരോ മദ്യത്തിന്റെ അളവും പറഞ്ഞു. ബിയർ എത്രയാണ്? മൂന്ന് പോയിന്റ് അഞ്ച്. വൈൻ എത്രയാണ്? മൂന്ന് പോയിന്റ് അഞ്ച്. വിദേശ നിർമ്മിത വിദേശ മദ്യം രണ്ട് പോയിന്റ് അഞ്ച്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മൂന്ന് ലിറ്റർ. ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ഭാഗം നോക്കാം. കയറ്റുമതി, എക്സ്പോർട്ടാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പോർട്ടുകളെ പറ്റിയാണ് പഠിക്കുന്നത്. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ നൽകിയ പെർമിറ്റ് പ്രകാരമല്ലാതെ കേരളത്തിന് പുറത്തേക്ക് ഒരു സ്ഥലത്തേക്കും വിദേശ മദ്യത്തിന്റെ കയറ്റുമതി അനുവദിക്കുന്നതല്ല. അപ്പൊ നോക്കിയ, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ നൽകിയ പെർമിറ്റ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? കേരളത്തിന് പുറത്തേക്ക് എന്ത് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ? മദ്യം കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യുവാൻ അനുമതിയുള്ളൂ. ആരാണ് ആ കമ്മീഷൻ ഈ അനുമതി നൽകുന്നത്? ലൈസൻസ് നൽകുന്നത് എക്സൈസ് കമ്മീഷണറാണ്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ നൽകിയ അനുമതി പ്രകാരം വിദേശ മദ്യം സംസ്ഥാനത്ത് നിന്ന് കയറ്റുമതി ചെയ്യാം. നോക്കിയേ, എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ നമ്മൾ മുമ്പേ പറഞ്ഞ ആൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അനുമതി ഉണ്ടെങ്കിൽ, അദ്ദേഹം ലൈസൻസ് തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിവിടെ നിന്നും കയറ്റുമതി ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമുക്ക് പിന്നെ അടുത്തത് നോക്കാം. നോക്കിയേ, അടുത്തതിനകത്ത് എന്ത് പറയുന്നു നോക്കിയേ. കയറ്റുമതി സമയത്ത് പെർമിറ്റിന്റെ പകർപ്പ് കയറ്റുമതി അനുവദിച്ചിരിക്കുന്ന റേഞ്ചിന്റെ ചുമതലയുള്ള എക്സൈസ് ഇൻസ്പെക്ടർക്ക് അയച്ചു കൊടുക്കണം. ഒരാൾ കയറ്റുമതി ചെയ്യുകയാണ്, ലൈസൻസ് പ്രകാരം കയറ്റുമതി ചെയ്യുവാൻ പോവുകയാണെങ്കിൽ ആ കയറ്റുമതി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഈ കയറ്റുമതി ചെയ്യാൻ പോകുന്ന ആൾ എന്ത് ചെയ്തിരിക്കണം? ആ പെർമിറ്റിന്റെ ഒരു കോപ്പി എടുത്തിട്ട് ആർക്ക് ഈ അനുമാ അനുവാദം കൊടുത്തിരിക്കുന്ന റേഞ്ചിന്റെ ചുമതലയുള്ള എക്സൈസ് ഇൻസ്പെക്ടർക്ക് എന്ത് ചെയ്യണം? അയച്ചു കൊടുത്തിരിക്കണം. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്കോ ഒരു വിദേശ രാജ്യത്തേക്കോ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഗാഢത ലേബലെങ്കിലും ലേബലെങ്കിൽ ലേബലെങ്കിലും അളവിലും മാറ്റങ്ങൾ വരുത്തുവാൻ എക്സൈസ് കമ്മീഷണർക്ക് അനുമതി നൽകാം. അതായത് ആ ലേബലിങ്, അതായത് ആ പാക്കറ്റ് ലേബലിങ് അതിൽ മാറ്റം വരുത്തുവാനും അളവിൽ മാറ്റം വരുത്തുവാനും ആരനുമതി കൊടുക്കണം? എക്സൈസ് കമ്മീഷണർക്ക് മാറ്റം കൊടുക്കണം കേട്ടോ. എക്സൈസ് കമ്മീഷണർക്ക് അനുമതി നൽകാം എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കിയേ, ഇമ്പോർട്ടാണ്, ഇറക്കുമതിയാണ്. മദ്യം ഇറക്കുമതി ചെയ്യേണ്ട ഡിവിഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന പെർമിറ്റ് ഇല്ലാതെ വിദേശ മദ്യം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ സിമ്പിൾ സാധനമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണമെങ്കിൽ ആര് ലൈസൻസ് അനുവദിക്കണം? ഇറക്കുമതി ചെയ്യുന്ന ഡിവിഷന്റെ ഹെഡായിട്ടുള്ള ആ ഡിവിഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ അനുമതി ഉണ്ടായിരിക്കണം. സംസ്ഥാനത്തിന് നൽകേണ്ട എക്സൈസ് തീരുവ അടച്ചതിന്റെ തെളിവിൽ മാത്രമേ ഇറക്കുമതികൾ അനുമതി നൽകത്തുള്ളൂ. അതായത് ഇറക്കുമതി നൽകുമ്പോൾ, ഇറക്കുമതി ചെയ്യുമ്പോൾ എന്ത് അടച്ചിരിക്കണം? ഈ പറഞ്ഞിരിക്കുന്ന നമ്മളുടെ നികുതി, സംസ്ഥാനത്തിന്റെ നികുതി എന്ത് ചെയ്തിരിക്കണം? അടച്ചിരിക്കണം എന്ന കാര്യം അവിടെ മസ്റ്റായിട്ടും പറഞ്ഞിരിക്കുന്നു. അടുത്ത നോക്കാം.
ഇപ്രകാരം ഇറക്കുമതി ചെയ്യുന്ന വിദേശ മദ്യത്തിന്റെ ലൈസൻസി സ്റ്റോക്ക് എക്സൈസ് ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടതാണ്. ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന സ്റ്റോക്കുകൾ ആര് പോയി പരിശോധിക്കണം? എക്സൈസ് കമ്മീഷണർ പരിശോധി എക്സൈസ് ഇൻസ്പെക്ടർ പരിശോധിക്കണം. ആര് പരിശോധിക്കണം? എക്സൈസ് ഇൻസ്പെക്ടർ പരിശോധിക്കണം. അടുത്തത് നോക്കിയേ, നിയമാനുസൃതമായ യാത്രാരേഖകളുമായി വിദേശത്ത് നിന്ന് കേരള, അത് ഇറക്കുമതിയാണല്ലോ, വേറൊരു രാജ്യത്ത് നിന്നും കേരളത്തിലേക്ക് വരുന്ന ഒരാൾക്ക് നിയമാനുസൃതമായ രേഖകളുമായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് കേരള സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്യുന്ന വിശ്വാസയോഗ്യരായ യാത്രക്കാർക്ക് വ്യക്തിഗത ഉപയോഗത്തിനായി നിയമപരമായി വാങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള വിദേശ നിർമ്മിത മദ്യം ഒരു ലിറ്ററിൽ കൂടാതെ അളവിൽ പെർമിറ്റ് ഇല്ലാതെ കൊണ്ടുവരാം. അതായത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന ആൾ, അയാൾ കൃത്യമായിട്ടുള്ള യോഗ ഈ പറയുന്ന യോഗ്യതയുള്ള ആളാണ്, ജോലിക്ക് പോയിട്ട് അയാൾ വിസയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ യൂസിന് വേണ്ടി അവിടെ നിർമ്മിച്ച ഒരു മദ്യം അദ്ദേഹം ഒരു ലിറ്ററിൽ കൂടാതെ എന്ത് ചെയ്യുക, നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. Foreign liquor bonded warehouse. Wear ഹൗസിനെ പറ്റി നമ്മൾ ഒരുപാട് പഠിച്ചതാണ്. എന്താണ് foreign liquor bonded warehouse നോക്കാം. എക്സൈസ് കമ്മീഷണർ നൽകിയ ലൈസൻസ് പ്രകാരം വിദേശ മദ്യം സൂക്ഷിക്കുന്ന സ്ഥലത്തെ വിളിക്കുന്ന പേരാണ് ബോണ്ടഡ് വെയർ ഹൗസ്. എക്സൈസ് commissioner നൽകിയ ലൈസൻസ് പ്രകാരമുള്ള ആൾക്കാർക്ക് വിദേശ മദ്യം സൂക്ഷിക്കാവുന്ന സ്ഥലത്തെ വിളിക്കുന്ന പേര് ബോണ്ടഡ് വെയർ ഹൗസ്. ലൈസൻസിയുടെയും എക്സൈസ് ഓഫീസറുടെയും കീഴിലുള്ള ബോണ്ടഡ് വെയർ ഹൗസിലേക്ക് ലൈസൻസിക്ക് ഡ്യൂട്ടി അടയ്ക്കാതെ തന്നെ വിദേശ മദ്യം ഇറക്കുകയും സ്റ്റോർ ചെയ്യുവാനും അനുമതിയുണ്ട്. അപ്പോൾ ലൈസൻസിയുടെയും എക്സൈസ് കമ്മീഷണറുടെയും എക്സൈസ് ഓഫീസറുടെയും കീഴിലുള്ള ബോണ്ടഡ് വെയർ ഹൗസിലേക്ക് ലൈസൻസിക്ക് എന്ത് ചെയ്യാം? ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ട് മദ്യം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള അവകാശമുണ്ട്, സെയിൽ ചെയ്യാനുള്ള അവകാശമില്ല. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഒന്നുകൂടെ നോക്കി, ലൈസൻസിയുടെയും എക്സൈസ് ഓഫീസറുടെയും കീഴിലുള്ള ബോണ്ടഡ് വെയർ ഹൗസിലേക്ക് ലൈസൻസിക്ക് ഡ്യൂട്ടി അടയ്ക്കാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? മദ്യം സൂക്ഷിച്ചു വെക്കാവുന്നതാണ് എന്നും പറയുന്നുണ്ട്. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം എന്താണെന്ന്. ബോണ്ടഡ് വെയർ ഹൗസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന പെർമിറ്റിൽ മാത്രമേ വിദേശ മദ്യം അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. സൂക്ഷിച്ചു വെക്കാം, പക്ഷേ അവിടെ നിന്ന് സാധനം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ആരനുമതി നൽകണം? ബോണ്ടഡ് വെയർ ഹൗസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന പെർമിറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ബോണ്ടഡ് വെയർ ഹൗസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാധനം ഇവിടെ നിന്നും പുറത്തേക്ക് എടുത്തുകൊണ്ട് പോകാൻ പാടുള്ളൂ. ബോണ്ടഡ് വെയർ ഹൗസിൽ നിന്നും കേരളത്തിന് പുറത്തേക്ക് ഒരു തരത്തിലുള്ള കയറ്റുമതിയും അനുവദിക്കുന്നതല്ല. അപ്പൊ കേരളത്തിന്റെ ആ പുറത്തേക്ക് ഒരു സാധനവും മദ്യമൊന്നും കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ല. വെയർ ഹൗസിൽ നിന്നും എടുക്കുന്ന സാധനം എവിടെ തന്നെ മാത്രമേ സെയിൽ ചെയ്യാൻ പാടുള്ളൂ? കേരളത്തിനുള്ളിൽ മാത്രമേ സെയിൽ ചെയ്യാൻ പാടുള്ളൂ. അടുത്ത ഭാഗം നോക്കിയേ, ഡിസ്റ്റൻസ് റൂൾ ആണ്. ഡിസ്റ്റൻസ് റൂൾ, അകലം പാലിക്കാനുള്ള നിയമങ്ങൾ നോക്കിയേ. ക്ഷേത്രങ്ങൾ, പള്ളി, മോസ്ക്, പട്ടികജാതി പട്ടികവർഗ കോളനികൾ എന്നിവയുടെ എത്ര മീറ്ററാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു വരുന്നുണ്ട്. എത്ര മീറ്ററാണ്? ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ വിദേശ മദ്യ വിൽപ്പനശാലകളും നാനൂറ് മീറ്ററിനുള്ളിൽ കള്ള് വിൽപ്പനശാലകളും പ്രവർത്തനം പാടില്ല. ഓർത്തു വച്ചിരിക്കണം. അപ്പോൾ ക്ഷേത്രങ്ങൾ, പള്ളി, മോസ്ക്, പട്ടികജാതി പട്ടികവർഗ കോളനികൾ എന്നിവയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലും അതേപോലെ തന്നെ ഇരുന്നൂറ് മീറ്ററിനുള്ളിലുള്ള വിദേശ വിൽപ്പനശാലകളും അതേപോലെ നാനൂറ് മീറ്ററിനുള്ളിൽ എന്നും വിൽക്കുക എന്തിനുള്ള അനുമതി നൽകുന്നതല്ല, കള്ള് വിൽപ്പനശാലയ്ക്കും അനുമതി നൽകുന്നതല്ല എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത് നോക്കാം, വിൽപ്പന സമയമാണ്. എത്രയൊക്കെ സമയത്ത് ഈ സാധനങ്ങൾ വിൽക്കാം? കള്ളല്ലെങ്കിൽ മദ്യത്തിന്റെ ചില്ലറ വിൽപ്പനശാലകൾ ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ? പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ കള്ളല്ലെങ്കിൽ മദ്യത്തിന്റെ ചില്ലറ വിൽപ്പനശാലകൾ ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ? പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിക്കാൻ പാടുള്ളൂ. പ്രത്യേക അവസരങ്ങളിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് രേഖാമൂലം സമയപരിധിയിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇതിന് സമയപരിധിക്ക് മാറ്റം വരുത്തുവാൻ അനുമതിയുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറാണ്. ഈ ഉദ്യോഗസ്ഥരുടെ പേരൊക്കെ പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ആരാണ്? എക്സൈസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണർക്കാണ് ഈ രേഖാമൂലം അനുമതി നൽകുവാനുള്ള. ഉത്സവ സീസണിലോ അങ്ങനെ എന്തെങ്കിലും കാലയളവിലും കാണാം. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ എത്രയാണ്? പ്രത്യേക അവസരങ്ങളിൽ മാത്രം. അപ്പോൾ എങ്ങനെയാണ്? പ്രത്യേക അവസരങ്ങളിൽ മാത്രം ആർക്ക്? എക്സൈസ് കമ്മീഷണർക്ക്. ആർക്കാണ്? ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് ഇതിനകത്തിൽ സമയപരിധിയിൽ മാറ്റം വരുത്താൻ പറ്റും. കള്ള് കള്ളാണെങ്കിൽ എത്ര മീറ്റർ വേണം? കള്ള് ഷോപ്പുകൾക്ക് നാനൂറാണ്. മറ്റ് സ്ഥാപനങ്ങൾക്ക് എത്രയാണ്? ഇരുന്നൂറ് മീറ്റർ ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ക്ലാസ് മനസ്സിലായെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതിനകത്തിലൂടെ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഭാഗം പഠിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇന്ന് തന്നെ ഇത് പഠിച്ചങ്ങ് കംപ്ലീറ്റ് ആക്കുക. ക്ലാസ് കിട്ടുമ്പോൾ തന്നെ ക്ലാസ്സും കേൾക്കുക, നോട്ടും വായിച്ച് തറമാക്കി പോകുക. മൂന്ന് മാർക്ക് ഗ്യാരണ്ടി കിട്ടുന്ന ഒരു ഭാഗമാണ്. ഓഫീസേഴ്സിന്റെ പേര് ഓർത്തിരിക്കുക, അതേപോലെ തന്നെ സ്ഥാപനങ്ങളുടെ പേര് ഓർത്തിരിക്കുക, അകലങ്ങൾ ഓർത്തിരിക്കുക. ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അടുത്ത ഒരു ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവർക്കും നന്ദി.